ഇവിടെ ആർക്കും എന്തുമാവാം, ആരുണ്ടിവിടെ ചോദിക്കാൻ. ഇതാണ് സൈബർ ക്രൈമുകളുടെ അവസ്ഥ. ഇതാ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത 65 ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളുടെ യൂസർ ഐഡിയും പാസ്വേഡും ചോർത്തി ഡാർക്ക് നെറ്റിൽ വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണ്. സൈബർ ഹാക്കർമാരെക്കുറിച്ച് പോലീസിന്റെ സൈബർ ഡോം നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തിയത്. ആഭ്യന്തര സുരക്ഷയെപ്പോലും ബാധിച്ചേക്കാവുന്ന രേഖകളും വിവരങ്ങളും പുറത്തുപോയതോടെ പ്രൊഫൈലുകൾ സംരക്ഷിക്കണമെന്ന് പോലീസ് PSCയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. രാജ്യത്തെ പരീക്ഷാ നടത്തിപ്പുകളെല്ലാം സംശയത്തിന്റെ നിഴലായിട്ട് നാളേറെയായി. നേരത്തെ തന്നെ കരിനിഴൽ വീണ PSC ഇപ്പോൾ സൈബർ ഹാക്കർമാരുടെ പിടിയിലാണ്. PSC user ഐഡികളും പാസ്വേഡുകളും എത്ര കോടിക്കാണ് വിൽപ്പനക്ക് വെച്ചതെന്ന വിവരം അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ സംഭവത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ഈ മാസം മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തം പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ മൊബൈൽ OTP നിർബന്ധമാക്കിയതായി PSC അധികൃതർ പറയുന്നു. യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഉദ്യോഗാർത്ഥികളുടെ ചിത്രങ്ങളും ആധാർ രേഖകളും വിരലടയാളവും വിദ്യാഭ്യാസ യോഗ്യത അടക്കമുള്ള വിവരങ്ങളും ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. ഹാക്കർമാർ പ്രൊഫൈലിൽ കയറി ഉദ്യോഗാർത്ഥിയുടെ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, മതം തിരുത്തിയാൽ തന്നെ അത് PSC പരീക്ഷാഫലത്തെയും ഉദ്യോഗാർത്ഥിയുടെ ജോലി സാധ്യതയെയും ബാധിക്കും. ഈ സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികളും ഞെട്ടലിലാണ്. പുതിയ സാഹചര്യത്തിൽ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഉദ്യോഗാർത്ഥി പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും ഉറപ്പാക്കാൻ PSC ആവശ്യപ്പെടുന്നുണ്ട്. മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും ഉറപ്പാക്കുന്ന മുറക്ക് ഉദ്യോഗാർത്ഥി PSCയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP വരും. ഈ നമ്പർ രേഖപ്പെടുത്തുന്നതോടെ പ്രൊഫൈൽ സുരക്ഷിതമാകും. ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ നിർബന്ധമായും പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നും 6 മാസം കൂടുമ്പോൾ പാസ്വേഡ് പുതുക്കണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണിപ്പോൾ. ഉദ്യോഗാർത്ഥികളുടെ യൂസർ ഐഡിയും പാസ്വേഡും ഡാർക്ക് നെറ്റിൽ നിന്ന് വാങ്ങുന്നവർക്ക് വ്യക്തി വിവരങ്ങളും ആധാർ വിവരങ്ങളും വിരലടയാളങ്ങളും ശേഖരിച്ച് സാമ്പത്തിക തട്ടിപ്പിനും ആൾമാറാട്ടത്തിനും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ആധാറിലെയും മറ്റും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ PSC profile ഉദ്യോഗാർത്ഥികൾക്ക് എത്രയും വേഗം അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. ഇന്റർനെറ്റിലെ അധോലോകമെന്നാണ് ഡാർക്ക് വെബിനെ വിശേഷിപ്പിക്കുന്നത്. ഇന്റർനെറ്റിന്റെ ഭാഗമാണെങ്കിലും എല്ലാവർക്കും എത്തിപ്പെടാൻ കഴിയാത്ത മേഖല.
ഡാർക്ക് വെബിലെ വിവരങ്ങൾ ഗൂഗിൾ പോലെയുള്ള സെർച്ച് എഞ്ചിനുകളിൽ ലഭ്യമല്ല. പ്രത്യേകമായി എൻക്രിപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് ഡാർക്ക് വെബ് വിവരങ്ങൾ. സുരക്ഷിതവും അജ്ഞാതവുമായ ആശയവിനിമയത്തിനായാണ് ഡാർക്ക് വെബ് ആദ്യം വികസിപ്പിച്ചെടുത്തത്. എന്നാൽ പിന്നീട് ലഹരി മരുന്നുകൾ, ആയുധങ്ങൾ, ചൂതാട്ടം, ലൈംഗിക വ്യാപാരം, വാടക കൊലയാളികൾ ഏർപ്പെടുത്തൽ, മനുഷ്യക്കടത്ത് തുടങ്ങിയ നിയമവിരുദ്ധ പ്രവൃത്തിക്കുള്ള ഇടനാഴിയായി ഡാർക്ക് വെബ് മാറി. ഡാർക്ക് വെബിൽ സാമ്പത്തിക ഇടപാടുകൾക്ക് ഉപയോഗിക്കുന്നത് ബിറ്റ് കോയിൻ എന്ന വിർച്വൽ മണിയാണ്. ഇത് ഏത് അക്കൗണ്ടിൽ നിന്ന് വരുന്നു, ഏത് അക്കൗണ്ടിലേക്ക് പോകുന്നു എന്ന് കണ്ടെത്തുക ഏറെ പ്രയാസമാണെന്നതാണ് ഡാർക്ക് വെബിന്റെ പ്രത്യേകത. രാപ്പകലെന്നില്ലാതെ ഇന്റർനെറ്റിന്റെ ലോകത്ത് തലയിട്ടിരിക്കുന്ന മലയാളിക്ക് ഡാറ്റ ചോർത്തലും സൈബർ ഹാക്കർമാരുടെ ഭീഷണിയും ഞെട്ടലുണ്ടാക്കാനിടയില്ല.